ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു അച്ചാറുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ പച്ച റംബൂട്ടാനില്ലേ, അതുകൊണ്ടുള്ളൊരു നല്ലൊരു അച്ചാറാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ശരിക്കും ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. ഈ റെസിപ്പി എനിക്ക് അയച്ചു തന്നത് എൻ്റെ സിസ്റ്റർ നാസിലാണ്. അവൾ ഇൻസ്റ്റയിൽ എനിക്ക് ഞാൻ മുന്നേ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ മഴയത്ത് റംബൂട്ടാൻ മൊത്തം പൊഴിഞ്ഞു പോയിട്ടുള്ള. അപ്പോഴത് കണ്ടിട്ട് എനിക്ക് നാസില ഇട്ട് തന്നിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ സംഭവം അന്ന് ഞാനിതെല്ലാം വാ തൂത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഇടയ്ക്കെടുത്തപ്പം ഒരാഴ്ച കൊണ്ടുള്ള മഴയത്ത് വീണിട്ടുള്ള റംബൂട്ടാനാണ്. എന്തായാലും നമുക്കത് വെച്ച് നല്ലൊരു achar എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഞാനിതാ റംബൂട്ടാൻ എല്ലാം പറക്കിയെടുത്തതിന് ശേഷം രണ്ട് വെള്ളം നന്നായിട്ട് കഴുകി ഇതാ വെള്ളം തോരാനായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ നടുക്ക് കീറിയതിന് ശേഷം അതിനകത്തുള്ള സീഡ് എടുത്തിട്ടുണ്ട്. അതൊന്ന് രണ്ട് വെള്ളം നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് കയ്യിലൊക്കെ നല്ല കറ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാണ് അച്ചാറിടുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ മൺചട്ടിയിലാണ് കേട്ടോ അച്ചാറിടുന്നത്. അതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നര സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി കടുവും ഉലുവയായിട്ട് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടുള്ളതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു നാലഞ്ച് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒരു ഗോൾഡൻ നിറമാകുന്ന സമയത്ത് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഒന്നര സ്പൂണിൻ്റെ അടുത്ത് നമ്മുടെ achar പൊടിയില്ലേ, achar പൊടിയും പിന്നെ മഞ്ഞപ്പൊടിയും കായപ്പൊടിയും കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്ന സമയത്ത് അതിലേക്ക് ഞാൻ ആദ്യം ഒരു കാൽ ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള റംബുട്ടാനില്ലേ, അതതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ചട്ടിയിലായതുകൊണ്ട് തന്നെ ആ വെള്ളമൊക്കെ അങ്ങ് പെട്ടെന്ന് അങ്ങ് വറ്റി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ അല്ല ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മൊത്തം ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. റംബുട്ടാനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. അതിന് അര ഗ്ലാസ് വെള്ളം ഉറപ്പായിട്ടും ഒഴിച്ച് കൊടുത്ത് വേവിച്ചെടുക്കണം. ഞാൻ നേരത്തെ ഉപ്പിടാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പം ഉപ്പും ഒരു കഷ്ണം ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുക്കാൽ സ്പൂണിൻ്റെ അടുത്ത് വിനാഗിരിയും കൂടെ ഒഴിച്ച് വെച്ച് നമുക്ക് അടച്ച് വെച്ചത് വേവിച്ചെടുക്കാം. ഞാനൊരു വീഡിയോ കണ്ടെന്ന് പറഞ്ഞില്ലേ, ആ സമയത്ത് ആ ചേട്ടൻ റെഡിയാക്കുന്ന സമയത്ത് അതിനകത്ത് അതിൻ്റെ സീഡ് മാത്രമേ ഉള്ളായിരുന്നു. എനിക്ക് അതിൻ്റെ പുറമേയുള്ള ജെല്ലും കൂടെ ഉണ്ടായിരുന്നു. ആ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കഴിച്ചിട്ട് ആവറേജ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കുള്ള പൊള്ളി ടേസ്റ്റായിരുന്നു. പുറമേയുള്ള ആ ജെല്ലും കൂടെ വന്നതുകൊണ്ടായിരിക്കാം കേട്ടോ. ഞാൻ ആ കഴിക്കുന്ന സമയത്ത് ആ പുറമേയുള്ള ജെല്ലും അതിനകത്തെ സീഡും കൂടെ ഒരുമിച്ചാണ് കേട്ടോ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പൊള്ളി ടേസ്റ്റായിരുന്നു. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും റംബൂട്ടാനും മഴയത്ത് ഒത്തിരി പൊഴിഞ്ഞിട്ട് പോയിട്ടുള്ളതാണ്. അതൊന്നും വേസ്റ്റ് ആക്കാതെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു achar ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളി. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയിൽ കാണാം.